Hello, welcome to Geojit Spotlight. വിപണിയുടെ അണ്ടർ ടോൺ ബുള്ളിഷായി തുടരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയിൽ നിഫ്റ്റി 4.2% ഉയർന്നത്. ഈ വർഷം ഇതുവരെ 8%-ത്തോളം ഉയർച്ച. ഇപ്പോഴത്തെ വിപണിയുടെ സാഹചര്യത്തിൽ നിക്ഷേപകർ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ഈ ബുൾ വിപണിക്ക് ഇനിയും ബഹുദൂരം പോകാനുണ്ട്. So remain invested and continue to invest systematically. രണ്ട്, മുമ്പ് പലതവണ സൂചിപ്പിച്ച പോലെ മാർക്കറ്റ് വാല്യുവേഷൻസ് ഹിസ്റ്റോറിക്കൽ വാല്യുവേഷൻസിനേക്കാൾ കൂടുതലാണ്. എന്നിട്ടും മാർക്കറ്റ് ശക്തമായി മുന്നോട്ട് പോകുന്നത് പ്രധാനമായും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അഗ്രസീവായി വിപണിയിൽ വാങ്ങുന്നത് കൊണ്ടാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് പവറും ഓപ്റ്റിമിസവും പ്രധാന ഘടകങ്ങളാണ്. ഈ വർഷത്തെ ആദ്യത്തെ 5 മാസ കാലയളവിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് DIIs 2,08,353 കോടി രൂപയ്ക്കാണ് ഓഹരികൾ വാങ്ങിയത്. FIIസിൻ്റെ 1,26,532 കോടി രൂപയുടെ സെല്ലിങ്ങിനെ നിഷ്പ്രഭമാക്കുന്ന അഗ്രസീവ് ബൈയിങ് ആണ് DIIs നടത്തിയത്. മന്ത്ലി SIP inflows മാത്രം 20,000 കോടിയിലധികമാണ് ഇപ്പോൾ. This will continue to support the market. കഴിഞ്ഞ 2.5 വർഷക്കാലമെടുത്താൽ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈ കാലയളവിൽ 2.5 വർഷ കാലയളവിൽ ടോട്ടൽ FII inflows നിസ്സാരമാണ്, 10,000 കോടിയിൽ താഴെ, 10,000 കോടി രൂപയിൽ താഴെ. എന്നാൽ DII inflows 6 ലക്ഷം കോടിയിലധികമാണ്. ഈ ട്രെൻഡ് തുടരുന്നിടത്തോളം കാലം മാർക്കറ്റ് ബുള്ളിഷായി തന്നെ തുടരും. മൂന്ന്, ഫണ്ട് ഫ്ലോസ് ഉയർന്നതായതുകൊണ്ട് മാത്രം വിപണി ഉയരില്ല. ഒരു ശക്തമായ ബുൾ മാർക്കറ്റിന് ഫണ്ടമെൻ്റൽ സപ്പോർട്ട് വേണം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായ നിലയിലാണ്. GDP growth is impressive at 8.2% for financial year 24. ഈ സാമ്പത്തിക വർഷവും 7% സാമ്പത്തിക വളർച്ച, 7%-ലധികം സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് സാധിക്കും.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ FY24 Nifty 500 കമ്പനികളുടെ ഏർണിങ്സ് ഗ്രോത്ത് 24%. This is very strong fundamental support to the market. നാല്, ഇപ്പോഴത്തെ വിപണിയിൽ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇൻവെസ്റ്റേഴ്സ്, ട്രേഡേഴ്സ് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. ചില വിഭാഗം ഓഹരികളിലുള്ള അമിതമായ താല്പര്യം കാണിക്കുന്നുണ്ട്. വിപണിയിൽ കുതിക്കുന്ന ഈ വിഭാഗം ഓഹരികൾ, ഇവയെ Momentum Stocks എന്ന് പറയാം. ഈ മൊമെൻറ്റം സ്റ്റോക്സിൽ വലിയ തോതിൽ ട്രേഡിംഗ് നടക്കുന്നുണ്ട്. ഉദാഹരണം defence stocks and railway stocks. ഈ വിഭാഗം ഓഹരികളുടെ വളർച്ചാ സാധ്യത വളരെ ശോഭനമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നിക്ഷേപകർ ഓർക്കേണ്ട കാര്യം, most of the good news is already in the price. അടുത്ത 3-4 വർഷത്തേക്കുള്ള ഏർണിങ്സ് ഒക്കെ വിപണി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. Therefore, there is no valuation comfort in this segment, even though growth prospects are bright. അഞ്ച്, അതേസമയം ഫെയർ വാല്യുവേഷൻസ് ഉള്ള ലാർജ് ക്യാപ് സ്റ്റോക്സ് നിരവധിയുണ്ട്. Financials, particularly large cap banks, some PSU banks, ഇവയുടെ വാല്യുവേഷൻസ് അട്രാക്റ്റീവാണ്. ഓട്ടോ സ്റ്റോക്സിൻ്റെ വാല്യുവേഷൻസ് ഇവയായി താരതമ്യം ചെയ്യുമ്പോൾ അല്പം കൂടുതലാണെങ്കിലും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒരു സൈക്ലിക്കൽ അപ് ട്രെൻഡിലാണ്. ഗ്രോത്ത് പ്രോസ്പെക്ട്സ് മികച്ചതാണ്. പ്രത്യേകിച്ച് Tata Motors, Mahindra and Mahindra, Eicher Motors, Bajaj Auto, Hero Motors തുടങ്ങിയ കമ്പനികൾ. മൊമെൻറ്റം സ്റ്റോക്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ വിഭാഗം ഓഹരികളുടെ വാല്യുവേഷൻസ് കുറവാണ്. ഇൻവെസ്റ്റേഴ്സിന് ക്ഷമ വേണം എന്ന് മാത്രം. ബ്രോഡർ മാർക്കറ്റിലെ, അതായത് മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിലെ വാല്യുവേഷൻസ് അമിതമാണ് എന്ന് നിരവധി തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. മ്യൂച്വൽ ഫണ്ടുകളിലൂടെ വലിയ തോതിൽ പണം ഈ മേഖലയിലേക്ക് ഒഴുകുന്നതാണ് ഈ ഉയർന്ന വാല്യുവേഷൻസ് വീണ്ടും തുടരാനുള്ള പ്രധാനമായിട്ടുള്ള കാരണം.
അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, ഈ വിഭാഗം ഓഹരികളിൽ ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിൽ നിക്ഷേപിക്കുന്നത് മ്യൂച്വൽ ഫണ്ട് SIPകളിലൂടെയാവുന്നതാണ് നല്ലത്. മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സിനും അവരുടെ റിസർച്ച് ടീമിനും ഈ വിഭാഗത്തിലുള്ള നൂറുകണക്കിന് ഓഹരികളെ അനലൈസ് ചെയ്ത് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യാൻ ഇൻഡിവിജ്വൽ ഇൻവെസ്റ്റേഴ്സിന് ബുദ്ധിമുട്ടായിരിക്കും. So invest in the broader market, ideally through mutual fund systematic investment plans.